തൃശ്ശൂരിലെ LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനൊരു പ്രത്യേകതയുണ്ട്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇതുവരെ തോൽവി അറിഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ ഉറച്ച സീറ്റായിരുന്ന തൃശ്ശൂർ നിയമസഭാ മണ്ഡലം അട്ടിമറിയിലൂടെ ജയിച്ചയാളാണ് VS Sunilkumar. വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുന്നു. ആ അട്ടിമറി ജയം എത്രത്തോളം ആത്മവിശ്വാസം നൽകും?
100% ഞാൻ ആത്മവിശ്വാസത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തവണ വൻ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ ജയിക്കും, ഒരു സംശയക്കാര്യത്തിൽ വേണ്ട.
ഇപ്പോൾ മത്സരിച്ച സ്ഥലങ്ങളെല്ലാം പഴയ ചേർപ്പ്, പിന്നെ കയ്പമംഗലം, തൃശ്ശൂർ, മൂന്ന് സ്ഥലത്തും തോൽവി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത.
അത് ഇപ്പോൾ ചേർപ്പ് മണ്ഡലത്തിൽ അന്ന് ചേർപ്പിൻ്റെ അവസാനത്തെ മണ്ഡലമായിരുന്നു. മറ്റേ പുനഃസംഘടന വരും മുമ്പുള്ള ഇതായിരുന്നു. അതിനുശേഷം കയ്പമംഗലത്ത് മത്സരിച്ചു, അപ്പോഴും ജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ UDFൻ്റെ പരമ്പരാഗത സീറ്റായിരുന്നു. അത് അവിടെയും ജനങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ജയിപ്പിച്ചിട്ടുണ്ട്.
തൃശ്ശൂരിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ 91-ന് ശേഷം ഒരു തവണ UDF ജയിച്ചാൽ അടുത്ത തവണ LDF ജയിക്കും. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അടുത്ത തവണ ഇത്തവണ LDFനുള്ളതാണ്.
സംശയം വേണ്ട, LDFനുള്ള സീറ്റാണ് ഇപ്രാവശ്യം. തൃശ്ശൂർ ഞങ്ങൾ ജയിക്കും, അതിൽ സംശയമൊന്നും വേണ്ട.
അപ്പോൾ ഒരു സ്വന്തം നാട്ടുകാരൻ നാട്ടിൽ മത്സരിക്കുന്നു എന്നുള്ള പ്രത്യേകത എത്രത്തോളം വോട്ടായി മാറ്റും?
അല്ല, എനിക്ക് ഇത്തവണത്തെ ഒരു മത്സരത്തിൻ്റെ സന്തോഷം എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ ജയിച്ച സീറ്റുകളൊന്നും എൻ്റെ നാടായിട്ട് ബന്ധപ്പെട്ട സ്ഥലമല്ല. ഇപ്പോൾ ചേർപ്പാണെങ്കിലും ചേർപ്പ് എൻ്റെ അന്തിക്കാടോ അല്ലെങ്കിൽ ആ പ്രദേശമൊന്നും അതിലില്ല. കയ്പമംഗലം തീരില്ല, തൃശ്ശൂരുണ്ടായിരുന്നില്ല. ഇത്തവണ ഞാൻ മത്സരിക്കുമ്പോൾ എൻ്റെ സ്വന്തം പഞ്ചായത്ത് അടക്കമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്നൊരു സീറ്റാണ്. അപ്പോൾ എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റും. ഇതുവരെ എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാൻ പറ്റുന്നൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പം പിന്നെ നാട്ടിലിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും എൻ്റെ വീടും കുടുംബം പോലുള്ള ആളുകളാണ്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകാരായിട്ടും ഒരുപോലെ ബന്ധം സൂക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഈ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൈവന്നിട്ടുള്ളൊരു ഭാഗ്യമാണ്.
എതിർ സ്ഥാനാർത്ഥികളെ നമ്മൾ പരിശോധിക്കുമ്പോൾ K Muraleedharan ഇതിനു മുമ്പ് മുൻ കൃഷിമന്ത്രിയായിരുന്ന VV രാഘവനോട് മത്സരിച്ച് തോറ്റു. K Muraleedharan ഇപ്പോൾ വീണ്ടും മത്സരിക്കുകയാണ് മുൻ കൃഷിമന്ത്രിയോട്. അതുപോലെ സുരേഷ് ഗോപി ആണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനു മുമ്പ് മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ഘടകങ്ങളൊക്കെ എങ്ങനെ പരിശോധിക്കാം?
അല്ല, ഞാനീ അവിടെ എതിർ സ്ഥാനാർത്ഥികളെ നമ്മൾ വിലയിരുത്തലൊന്നും ചെയ്യുന്നത് ശരിയല്ല. ഞാനിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഞാൻ ജയിക്കുന്നു പറഞ്ഞാൽ പോരെ, ഞാൻ ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി ഒരുപാട് ദിവസങ്ങൾ പോകാനുണ്ട്. അപ്പോൾ മണ്ഡലത്തിലെ ഇതുവരെയുള്ളൊരു ആദ്യഘട്ട പ്രചരണം പൂർത്തിയായി.
ആദ്യമായിട്ട് പ്രചരണം വളരെ വിജയകരമായ പ്രചരണമാണ്. കാരണം ഞങ്ങളിപ്പോൾ വീടുകൾ കയറുന്നു, അല്ലെങ്കിൽ പ്രധാന വ്യക്തികൾ, സ്ഥാപനങ്ങൾ, മതസ്ഥാപനങ്ങൾ, പിന്നെ ഇവിടുത്തെ നമുക്ക് പഴയ പാർട്ടി സഖാക്കൾ, അങ്ങനെയുള്ള നമ്മുടെ പ്രായമെടുക്കുന്ന നമ്മുടെ പഴയ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പഴയ ആൾക്കാർ, സാഹിത്യകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ, പിന്നെ അങ്ങനെ അല്ലാതെ ഇപ്പോൾ നമ്മളിപ്പോൾ മറ്റു രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് പൂർണ്ണമായിട്ട് വന്നിട്ടില്ലേ. ആ ഒരു റൗണ്ട് ഒരു 3 റൗണ്ട് നമ്മൾ 7 മണ്ഡലങ്ങളിൽ നടത്തി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. 7 കൺവെൻഷൻ കഴിഞ്ഞു. എല്ലായിടത്തും ഓഫീസുകൾ നിലവിൽ വന്നു. ഞങ്ങളുടെ പ്രവർത്തനം ഇനിയിപ്പോൾ എന്ന് ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ മതി. ഇനി ഇലക്ഷൻ പ്രഖ്യാപിച്ച് കിട്ടിയാൽ നമ്മൾ വളരെ ഫുള്ളായിട്ട് അതിൻ്റെ രംഗത്താണ്.
VS Sunilkumar Thrissur നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് ആദ്യം എതിർ സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാലായിരുന്നു, അന്ന് കോൺഗ്രസിലായിരുന്നു. ഇന്ന് അവർ BJPയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ BJPക്ക് വേണ്ടി അവർ പ്രചരണത്തിന് ഇറങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അവർക്കിനി BJPക്ക് വേണ്ടി പ്രചരണത്തിൽ ഇറങ്ങിയാലേ പറ്റൂ. കാരണം BJPയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് ബന്ധം വെച്ചിട്ട് പ്രവർത്തിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അവർ പ്രവർത്തിക്കണം. പക്ഷേ അവർ അതായത് പത്രത്തിലെന്തോ ഞാൻ കേട്ടു പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച് തർക്കങ്ങളൊക്കെ. ഈ തർക്കങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ചെവിയിൽ കയറിയിട്ടില്ല. കാര്യം എന്താ വെച്ചാൽ നമ്മളൊരു ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുകയാണ്. ജയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ജീവൻ മരണ പോരാട്ടമാണ്. കാരണം ഇത്തവണ നമ്മൾ മനസ്സിലാക്കേണ്ടത് വർഗീയ ശക്തികൾ ഇവിടെ ജയിക്കില്ല എന്ന് ഉറപ്പാണ്. ഇവിടെ ഇടതുപക്ഷം ജയിക്കും.
ഒരു വശത്ത് കേന്ദ്രമന്ത്രി ആവുമെന്ന് പറഞ്ഞൊരു പ്രഖ്യാപനമായ ഒരു കൂട്ടർ ഇറങ്ങിയിരിക്കുന്നു, മറുവശത്ത് ഞങ്ങൾ ഭരണത്തിൽ വരും, ഞങ്ങൾ നേടുമെന്ന് പറയുന്നു. ഈ രണ്ട് മുന്നണികളിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുപക്ഷം വോട്ട് ചോദിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്?
ഞങ്ങൾ അധികാര രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടല്ല, നമ്മൾ പവർ പൊളിറ്റിക്സ് അല്ല നമുക്കിവിടെ പ്രധാനപ്പെട്ട കാര്യം. മന്ത്രിയാവും അല്ലെങ്കിൽ ഇന്നതാവും എന്നൊക്കെ പറയുന്നതൊക്കെ ജനങ്ങളാദ്യം തീരുമാനിക്കണ്ടേ നമ്മൾ ആരാവണം എന്നുള്ളത്. അപ്പോൾ ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. പ്രത്യേകിച്ച് ഈ കേരള ഇന്ത്യ പോലുള്ള രാജ്യം ഇപ്പോൾ ഈ പൗരത്വ നിയമ ഭേദഗതി പോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമുക്കൊക്കെ ആശങ്ക ഉണ്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ അതിന് വളർന്ന് എവിടെയാണ് എത്താൻ പോകുന്നത്. ഇപ്പോൾ നമുക്കിവിടെ ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഒരു സ്വസ്ഥതയുണ്ട്. ഇവിടെ കേരളത്തെ സംബന്ധിച്ച് ഇവിടെ ഒരു സമാധാനമുണ്ട്, എല്ലാവർക്കും പരസ്പരം വിശ്വാസമുണ്ട്. നമുക്ക് എൻ്റെ നിൻ്റെ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാ സ്ഥലങ്ങളും നമ്മുടേതായിട്ട് അനുഭവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇവിടെയൊക്കെ വേർതിരിവിൻ്റെയും വെറുപ്പിൻ്റെയും പിന്നെ ഒക്കെ രാഷ്ട്രീയവും ഒക്കെ കടത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളത് മതേതരവാദികളായിട്ടുള്ള ആളുകളെല്ലാം നന്നായി മനസ്സിലാക്കണം. അപ്പം അവിടെ നമുക്ക് വേണ്ടത് എങ്ങനെയാണ്? യാതൊരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യാത്ത ജനപ്രതിനിധികളും അത് രാഷ്ട്രീയമുള്ള ആവശ്യമാണ്. ഇപ്പോൾ എന്നോട് ചോദിച്ചല്ലോ പത്മജ ഇപ്പോൾ എവിടെയാണെന്നുള്ളത്. ഈ പറയുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവ് എന്ന് പറയുന്നത് ലീഡറുടെ മകളാണ് ഈ പറയുന്നത്. അവരപ്പുറത്തായിരുന്നു. ഏത് ഈ എനിക്കെതിരെ മത്സരിച്ചാണ് ആദ്യം ഞാൻ 7000-ഓളം ജയിക്കുമ്പോൾ UDFൻ്റെ ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് നിർത്തിയ സ്ഥാനാർത്ഥിയായിരുന്നു പത്മജ. പക്ഷേ എനിക്ക് അവരായിട്ട് വ്യക്തിപരമായിട്ട് വളരെ താല്പര്യമുള്ള, പക്ഷെ അവർ അപ്പുറത്ത് പോയി. ആര് വേണമെങ്കിലും BJPയിലേക്ക് കോൺഗ്രസിൽ നിന്ന് പോകാം. കാരണം അവർ അധികാരം തേടി നടക്കുന്ന ആളുകളാണ് കോൺഗ്രസ്സുകാർ. കോൺഗ്രസ് ലീഡർഷിപ്പിനുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം നിലവിലുള്ള രാഷ്ട്രീയമായ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നത് പോലും അധികാരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അധികാരം തേടി നടക്കുന്ന ആളുകളായി കോൺഗ്രസിൻ്റെ നേതൃത്വവും കോൺഗ്രസ് പാർട്ടിയും മാറിയത് കൊണ്ടാണ് ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അധികാരം തേടി നടക്കുന്നതല്ല, അധികാരം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് കാണുന്നത്.
ഒരു ചോദ്യം കൂടി, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് ജനങ്ങളുടെ അരികിലുണ്ടാവണം, ജനങ്ങളുടെ കയ്യെത്തും ദൂരത്തുണ്ടാവണം, ജനങ്ങളുടെ ഒപ്പം ഉണ്ടാവണം. എതിർ സ്ഥാനാർത്ഥികളുമായി വിലയിരുത്തുമ്പോൾ പലതരത്തിലുള്ള വിമർശനങ്ങൾ, ഇപ്പോൾ നാടുവാഴി, പ്രജ, അങ്ങനെ പലതരത്തിലുള്ള വിമർശനങ്ങളുണ്ട്. ആ ഒരു സാഹചര്യത്തെ എങ്ങനെ വി എസ് സുനിൽകുമാർ വിലയിരുത്തുന്നത്?
ഞാൻ അതിനൊന്നും മറുപടി ഞാൻ പറയുന്നില്ല. അത് നമ്മളതൊന്നും നമ്മളെ സംസാരിക്കേണ്ട കാര്യങ്ങളല്ല. എന്നെ സംബന്ധിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാം വി എസ് സുനിൽകുമാർ എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ എന്താണെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാം. അവർ ഒരു വിലയിരുത്തൽ നടത്താനുള്ള ആർജവം, അതിനുള്ള ബുദ്ധിയും അതിനുള്ള ശേഷിയും വിവേചനമൊക്കെയുള്ള ആൾക്കാരാണ് തൃശ്ശൂരിലെ ജനങ്ങൾ. അവർ ഞാനിവിടെ 15 കൊല്ലം MLA ആയിരുന്നു, മന്ത്രിയായിരുന്നു, ഒക്കെ അവർക്കറിയാം എങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത് നമുക്കറിയാം. ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാകുമ്പോഴൊക്കെ അതൊന്നും നമ്മൾ എന്തിനെ പിടിച്ച് കാലത്തും പ്രളയം, ഞാൻ കോവിഡ് സമയത്ത് എറണാകുളം ജില്ലയിൽ ചാർജ് ഉണ്ടായിരുന്നു.
പ്രളയകാലത്തും കോവിഡ് കാലത്തും കണ്ടതാണ്.
ഞാൻ 8 മാസം അവിടെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ച് പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ അന്നൊന്നും മന്ത്രിസ്ഥാനമൊന്നും നമുക്കൊരു ആഡംബരമായിട്ട് അലങ്കാരമായിട്ട് തോന്നിയില്ല. അതൊരു അവസരമാണ് നമുക്ക്. അതൊക്കെ ഉപയോഗിച്ച് ജനങ്ങളെ എങ്ങനെ സഹായിക്കാൻ പറ്റും, അതുതന്നെയാണ് ഏത് MP ആയാലും നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളിലൊന്നും അങ്ങനെ വിശദീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെയുള്ള ആളുകളാണ് ഞങ്ങളെല്ലാം. നമ്മൾ നാളെ ഇവിടെ ഉണ്ടാവുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ കാര്യങ്ങളിൽ ജനങ്ങളുമായിട്ട് എന്നും അടുത്ത് നിൽക്കുക എന്ന് പറയുന്നത് അതൊരു നൈസർഗികമായിട്ടുള്ള ഒരു രീതിയായിട്ട് നമ്മളൊക്കെ പഠിച്ചു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അങ്ങനെ ആണെന്ന് വിചാരിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ അതുകൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് വോട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം ഞാൻ പറയുന്നത് അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെപ്പറ്റി സംശയങ്ങളൊന്നുമില്ല. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് ജയിക്കാൻ പോകുന്നത്.
ആത്മവിശ്വാസത്തിലാണ് വി എസ് സുനിൽകുമാർ. സാധാരണക്കാരിൽ സാധാരണക്കാരനായി വി എസ് സുനിൽകുമാർ സാധാരണക്കാർക്കൊപ്പം നിന്നുകൊണ്ട് LDFന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ചുട്ടുപൊള്ളുന്ന വെയിലിലും മുന്നേറുകയാണ്. തൃശ്ശൂർ ചാവക്കാട് നിന്ന് നിഖിൽ ഡേവിസ്, മനോരമ ന്യൂസ്.